ചില മതക്കുരുപ്പൊട്ടലുകൾ ചിലയിടങ്ങളിൽ തകൃതിയിൽ അരങ്ങേറുന്നുണ്ട്. വിഷയം കോതമംഗലത്ത് DYFI wayanad ദുരിതബാധിതരെ സഹായിക്കാൻ വേണ്ടി പോർക്ക് ഫെസ്റ്റ് സംഘടിപ്പിച്ചതാണ്. അത് സംഘടിപ്പിച്ചതിന് പിന്നാലെ മതം വിറ്റ് ജീവിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസികളുടെ ചോര ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന ചില ഇത്തിൽ മൊയ്ലിയാക്കന്മാർ രംഗത്ത് വന്നിട്ടുണ്ട്. സിയാവുദ്ദീൻ ഫൈസി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയവരെല്ലാം മതനിന്ദ, മതനിഷേധം, DYFI ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ വിമർശിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ദുരിതബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അവർക്ക് പണം സമാഹരിക്കുന്നതും ചില മതനിന്ദകളാണെന്നാണ് അവരുടെ കണ്ടെത്തൽ. അവരോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കാനുണ്ട്. കാര്യം എന്തിലും ഏതിലും മതമാണല്ലോ, മതം അവരുടെ വയറ്റിപ്പിഴപ്പാണല്ലോ. വിശ്വാസികളായിട്ടുള്ളവരെ ഏത് രീതിയിലും തെറ്റിദ്ധരിപ്പിച്ചൊപ്പം നിർത്തിയില്ലെങ്കിൽ അവരുടെ കുടുംബം പട്ടിണിയിലാകുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തിലും ഏതിലും കയറി മതം കലർത്തും. ഇവിടെ കോതമംഗലം, എറണാകുളം പോലൊരു പ്രദേശത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ അവരുടെ ഭക്ഷണമാണ് പോർക്ക്. താല്പര്യമുള്ളവർ കഴിക്കും, ആ ചലഞ്ചിലേക്ക് പണം കൊടുക്കും, അത്ര തന്നെ. ആ പണം നിഷിദ്ധമാണത്രേ. കാര്യം ആ ഭക്ഷണം മതത്തിനെതിരാണത്രേ. അങ്ങനെയാണെങ്കിൽ ലീഗ് സ്വീകരിച്ചിരിക്കുന്ന സകലമാന പണവും ഈ മതനിന്ദയില്ലാത്ത അല്ലെങ്കിൽ മതനിഷേധമില്ലാത്ത പണമാണോ? മുസ്ലിങ്ങളുടെ ചോര ഊറ്റിക്കുടിക്കാൻ നടക്കുന്ന മറുനാടൻ മലയാളി 1 ലക്ഷം രൂപ കൊടുത്തു. ആ പണം നല്ല പണമായിരിക്കും. പലിശ, സ്വർണ്ണക്കടത്ത്, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വമ്പൻ ടീമുകൾ ലീഗിൻ്റെ ഉറ്റ തോഴന്മാരാണ്. അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾക്ക് ലീഗ് പേരുകേട്ട പാർട്ടിയാണ്. അങ്ങനെയുള്ള അണികൾ സംഭാവന ചെയ്യുന്ന തുക ഏത് തരത്തിലാണ് മതത്തിന് അനുകൂലമാകുന്നത്? ആ പണം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ DYFI സമൂഹത്തിൻ്റെ മുന്നിൽ അധ്വാനിച്ച് ഒരു വിഭാഗത്തിന് വേണ്ടത് എന്താണോ അത് ചലഞ്ചായി വെക്കുന്ന പണം നിഷിദ്ധമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് തൽക്കാലം അങ്ങോട്ട് വകവെച്ച് തരാൻ സൗകര്യമില്ലെന്ന് അറിയിക്കുകയാണ്. പല കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഒന്നുമില്ലെങ്കിലും ഇതിനെയൊന്നും നമ്മുടെ നാട്ടിലെ പ്രകൃതി ദുരന്തങ്ങൾക്ക് പോലും വേണ്ട. കാര്യം അവർ പോലും ഭയപ്പെട്ട് മാറി നിൽക്കുകയാണ്. അത്രമാത്രം വിഷമാണ്. എന്തിലും ഏതിലും മതം കൊണ്ടുവന്ന് തിരികെ കയറ്റി അവർക്ക് അവരുടെ ഉപജീവനം അത് നഷ്ടപ്പെടുത്താതെ ഊട്ടി ഉറപ്പിച്ച് നിർത്തണം. അതുകൊണ്ടാണ് ഇത്തരം വിവാദങ്ങൾക്ക് അവസരമുണ്ടാകുന്നത്. പോർക്ക് കഴിക്കുന്നത് രാഷ്ട്രീയമാക്കണം. മതഭ്രാന്തും മതത്തിൻ്റെ പേരിലെ വർഗീയ രാഷ്ട്രീയവും മറികടക്കാൻ അത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. വേണ്ടാത്തവർ കഴിക്കേണ്ടെന്നേ, ഈ നാട്ടിൽ വേണമെന്നുള്ളവർ കഴിക്കും. ഒരു നാടിനെ കൂടെ ചേർത്ത് നിർത്താൻ എന്ത് തരത്തിലുള്ള പണം സ്വരൂപിക്കുന്നു എന്നല്ല, എല്ലാത്തരം മതക്കാരുടെയും പണം സ്വരൂപിക്കുക എന്നത് തന്നെയാണ് ഉത്തരവാദിത്തം. അല്ലാതെ ഞങ്ങൾ കഴിക്കാത്ത ഭക്ഷണം അത് കഴിക്കുന്നവരിൽ നിന്ന് കളക്ട് ചെയ്താൽ അത് നിഷിദ്ധമാണെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞാൽ പോയി പണി നോക്ക് ഉവ്വ എന്ന് തന്നെ നമ്മുടെ നാട് പറയും. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല.
അതിൻ്റെ പേരിൽ വിറളി പിടിച്ചുകൊണ്ടുവരുന്ന ഏത് മൂരികളെയും അല്ലെങ്കിൽ ഏത് മൊയിലിയാക്കന്മാരെയും വകവച്ച് തരാൻ ഈ സമൂഹത്തിന് സൗകര്യമില്ല തന്നെ. അത് മൊയിലാക്കന്മാരെ മാത്രമല്ല, അത് ലോഹയിട്ടവരായിരുന്നാലും ശരി, അത് പൂണൂലിട്ട് വരുന്നവരായിരുന്നാലും ശരി, അക്കാര്യത്തിൽ ഈ സമൂഹത്തിന് ഒറ്റ നിലപാടേ ഉള്ളൂ. ഇവിടെ മനുഷ്യപക്ഷത്തിനാണ് പ്രാധാന്യം. നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് അവരെ ചേർത്ത് പിടിക്കാനും അവരെ രക്ഷിച്ചെടുക്കാനുള്ള ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോയവർ പോർക്ക് കഴിക്കുന്നവരാണെന്നേ. നിങ്ങൾക്ക് ആ സന്ദർഭത്തിലെ രക്ഷാപ്രവർത്തനം മതനിഷിദ്ധമല്ലേ? ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ ഉത്തരമുണ്ടാകില്ലെന്നേ. വിടുവായത്തരം എവിടെ ഇരുന്ന് തള്ളാം. കാര്യം മതം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തീവ്രത കുറഞ്ഞാൽ നമ്മൾ അപകടത്തിലാകുമെന്ന തിരിച്ചറിവാണ് ഇത്തരം വൃത്തികെട്ട പ്രചരണങ്ങൾക്ക് അവസരമുണ്ടാക്കുന്നത്. അത് CPM-നെയും ഇടതുപക്ഷത്തിനെയും ആക്ഷേപിക്കാനുള്ള ഒരു അവസരമാക്കി കണ്ടാൽ വകവച്ച് തരാൻ സൗകര്യമില്ലെന്ന് തന്നെ ഉറക്കെ ഉറക്കെ പറയും.